ഇന്ത്യയിൽ ഔദ്യോഗികമായി പുതിയൊരു തർക്കമന്ദിരം കൂടി ഉണ്ടായിരിക്കുന്നു. അത് സംഭലിലെ ഷാഹി ജുമാ മസ്ജിദാണ്. ഷാഹി ജുമാ മസ്ജിദ് മുമ്പ് പുരാതന ക്ഷേത്രമായിരുന്നു എന്ന് ഒരു പുതിയ കേസുണ്ടാവുകയും ആ ഹർജി അലഹാബാദ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നതിനിടയിലാണിപ്പോൾ ഈ റമദാൻ മാസം വരുമ്പോൾ സ്വാഭാവികമായും പള്ളികൾ പുതിയ പെയിൻ്റ് അടിച്ച് റമദാനിലെ പ്രത്യേക പ്രാർത്ഥനകൾക്കായി കുറെ കൂടി നന്നായി അണിഞ്ഞൊരുങ്ങാറുണ്ട് പള്ളികളൊക്കെ. ആ രീതിയിൽ സംഭൽ ഷാഹി ജുമാ മസ്ജിദ് റമദാനോടനുബന്ധിച്ച് പെയിൻ്റ് അടിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പള്ളി കമ്മിറ്റി അലഹാബാദ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് ഈ പള്ളി തർക്കമന്ദിരമാണെന്ന് പ്രത്യേകം കോട്ട് ചെയ്യണമെന്ന് ജഡ്ജ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടുകൂടി ബാബരിയുടെയും ഒക്കെ വഴിയിലേക്ക് സംഭൽ ഷാഹി ജുമാ മസ്ജിദ് നീങ്ങുകയാണോ എന്ന ആശങ്ക ഉയരുകയാണ്. ആ വിഷയം അവസാനമായി സംസാരിക്കുകയാണ്. നാസർക്ക് അങ്ങനെ സംഭൽ ഷാഹി ജുമാ മസ്ജിദിനും ബാബരിയുടെ വിധിയായിരിക്കും എന്നുള്ള ആശങ്കയാണ് ഉയരുന്നത്.
അതിൽ അങ്ങനെ സംശയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഷെയ്ഫ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ജഡ്ജ് പിന്നെ അങ്ങനെ അങ്ങ് വെറുതെ പരാമർശിച്ചതല്ല ഗുമസ്തനോട്, ഇനി അങ്ങനെ എഴുതിയാൽ മതി എന്ന് വെറുതെ പറഞ്ഞതല്ല.
ഗുമസ്തനോ
മറുഭാഗത്തിൻ്റെ ആവശ്യമായിരുന്നു അത്. മറുഭാഗത്തിൻ്റെ വക്കീൽ കോടതിയിൽ ആവശ്യപ്പെടുകയാണ്, അവരതിനെ പള്ളി എന്ന് പറഞ്ഞാൽ ഞങ്ങളതിനെ അമ്പലമെന്ന് വിളിക്കും, അതുകൊണ്ട് അവരതിന് പള്ളി എന്ന് വിളിക്കാൻ പാടില്ല, ഇനി അതിനെ തർക്കമന്ദിരം എന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ജഡ്ജോ ഓക്കെ, എന്നാൽ പിന്നെ ഇനി നമുക്കതിൻ്റെ തർക്കമന്ദിരം എന്ന് വിളിച്ചാലേ. വളരെ ലാഘവത്തോടു കൂടി അത് തർക്കമന്ദിരമാണോ അല്ലയോ എന്നുള്ള കാര്യം തീർത്തപ്പെടുത്തിയിട്ടല്ലേ തർക്കമന്ദിരം എന്ന് കൊടുത്തത്. വളരെ ലാഘവത്തിൽ അവരുടെ ആവശ്യം, ഹിന്ദു ഭാഗത്തിൻ്റെ ആവശ്യം അതിനെ തർക്കമന്ദിരം എന്ന് വിളിക്കുകയാണ്, തർക്കമന്ദിരം എന്ന് സ്ഥാപിക്കുക, അതങ്ങ് സ്ഥാപിച്ചു കൊടുക്കുകയാണ് ആദ്യം തന്നെ കോടതി ചെയ്തത്, തർക്കമന്ദിരമാണ് എന്ന്. ഇനി തർക്കം തീർക്കേണ്ടത് എങ്ങനെയെന്ന് മാത്രം ആലോചിച്ചാൽ മതിയല്ലോ. ആ പള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ 1570കളിൽ ഒക്കെ നിർമ്മിച്ചതാണ്. ബാബറിൻ്റെ കാലത്ത് തന്നെ ബാബർ ഇബ്രാഹിം ലോധിയിൽ നിന്ന്, ലോധി രാജവംശത്തിൽ നിന്ന് ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി ആ പ്രദേശത്തിൻ്റെ ഭരണം പിടിച്ചടക്കിയ ആദ്യഘട്ടത്തിൽ തന്നെ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് അതെന്ന് പറയുന്നുണ്ട്. തന്നെയുമല്ല, അത് അങ്ങനെയുമല്ല, അത് ഇബ്രാഹിം ലോധിയുടെ കാലത്ത് തന്നെ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. അതുകൊണ്ട് തന്നെ അതിനെ സാമ്രാജ്യമില്ലാത്ത പള്ളി എന്ന് പറയാറുണ്ട്. കാരണം അതിനെ ഇവരുടെ ഇതിലല്ല. അപ്പോൾ പണ്ട് ഇബ്രാഹിം ലോധിയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളി ആയതുകൊണ്ട് അതിനൊന്ന് പിന്നെ നന്നാക്കിയെടുക്കാൻ മാത്രമേ ബാബറിൻ്റെ കാലത്ത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. എന്താണെങ്കിലും 1870കളിൽ എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഭരണം ഉത്തരേന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം വന്നതിന് ശേഷം, ബ്രിട്ടീഷ് ഭരണം ഉത്തരേന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം മാറിയിട്ട് ബ്രിട്ടീഷ് ഭരണം എന്ന രീതിയിൽ വന്നത് മുതൽ തന്നെ അത് തർക്കത്തിൽ നിൽക്കുകയാണ്.
അങ്ങനെയാണെങ്കിലും 1920 സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെയും 27 കൊല്ലം മുമ്പ് 920 തന്നെ അത് ഈ പുരാവസ്തു ആക്ട് അനുസരിച്ച് സംരക്ഷിത സ്മാരകമായി നിലനിർത്തിയതുമാണ്. അങ്ങനെ 920 മുതൽ സംരക്ഷിത സ്മാരകമായി നിലനിൽക്കുന്ന ഒരു സംഗതി, അതിനെക്കുറിച്ച് ഇനി പരമാവധി എന്ത് തർക്കമുണ്ടെങ്കിലും കോടതിക്കും ഗവൺമെൻറ്റിനും മാക്സിമം ചെയ്യാൻ പറ്റുന്ന എന്താ, അതൊരു സംരക്ഷിത പിന്നെ പുരാവസ്തുവാണ്, അങ്ങോട്ട് ആർക്കും പ്രവേശിക്കേണ്ടെന്ന് പറയല്ലേ. എന്നാൽ പിന്നെ അതല്ലേ ഇതല്ലേ ഏറ്റവും 1904 ഈ പിന്നെ പുരാവസ്തു നിയമപ്രകാരം 920 സംരക്ഷിത വസ്തുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നൊരു സാധനം, അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ തർക്കമുണ്ടെങ്കിൽ തന്നെ അത് പൊളിച്ച് ക്ഷേത്രമാക്കാനോ പള്ളിയായിട്ട് നിലനിർത്താനോ അത് രണ്ടിനുമല്ല, അതൊരു സംരക്ഷിത പിന്നെ ചരിത്ര സ്മാരകമാണ്, അത് അവിടെ അങ്ങനെ നിൽക്കട്ടെ എന്നല്ല കോടതി പറയേണ്ടത്. അതിനും നിൽക്കാതെ ഇത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ കോടതി ഇങ്ങനെ ഇത് ഇപ്പോൾ തന്നെ 2022 മാത്രമാണ് ഇതിൻ്റെ കേസ് തന്നെ വന്നിട്ടുള്ളൂ. നമ്മുടെ പിന്നെ എന്താണ് മറ്റേ പള്ളിയുടെ കേസിൻ്റെ ആൾ, മറ്റേ പിന്നെ ജ്ഞാൻവാപി മസ്ജിദിലെ കേസിൽ ഉൾപ്പെട്ട ആളാണ് ഇതിൻ്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഇത് പണ്ട് ഹർഹർ ക്ഷേത്രമായിരുന്നു, അതുകൊണ്ട് അവിടെ ക്ഷേത്രം തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രമായി അങ്ങനത്തെ ഒരു ഇതുമായിട്ട് ആദ്യം മുന്നോട്ട് വന്നത്. ഇപ്പോൾ ഇന്നലെ മുതലുള്ള കോടതിയുടെ പോക്ക് കണ്ടാൽ തോന്നും ഇത് സ്വാഭാവികമായിട്ട് തന്നെ ഇപ്പോൾ തർക്കമാണ് എന്ന് അവകാശപ്പെട്ടവർക്ക് തർക്കമാണെന്ന് അംഗീകരിച്ചു കൊടുത്തെങ്കിൽ, തർക്കസ്ഥലമാണ് എന്ന് അവകാശപ്പെട്ടവർക്ക് തർക്കസ്ഥലമാണ് എന്ന് അംഗീകരിച്ചു കൊടുത്തെങ്കിൽ, നാളെ ക്ഷേത്രമാണെന്ന് അവകാശപ്പെടുന്നവർക്ക് അങ്ങനെയും അംഗീകരിച്ചു കൊടുക്കാൻ പോലും മടിക്കില്ല എന്ന തരത്തിലേക്കാണ് ഇതിൻ്റെ ഒരു വാർത്തകളുടെ ഒരു സൂചന.
നിഷാദ്, ജഡ്ജിയുടെ നിർദ്ദേശം കേട്ടപ്പോൾ അത്ഭുതമൊന്നും തോന്നിയോ?
ഇല്ല, ഒന്നാമത് അത്ഭുതം തോന്നാൻ കാര്യമില്ല. കാരണം ഇന്ത്യയിലെ കോടതികൾ ഇത്തരം പള്ളികൾക്ക് മേൽ സംഘപരിവാരം ഉന്നയിക്കുന്ന അവകാശ തർക്കങ്ങളോട് സ്വീകരിക്കുന്ന പുതിയ സമീപനം എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. 1991 നിയമമുണ്ട്. 47 എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ബാബരി മസ്ജിദ് ഒഴികെയുള്ള എല്ലാ പള്ളികളും നിലനിൽക്കണം, എല്ലാ അമ്പലങ്ങളും നിലനിൽക്കണം, എല്ലാ ചർച്ചുകളും നിലനിൽക്കണം എന്ന നിയമമുണ്ടായിരിക്കെ തന്നെ ഗ്യാൻവാപി മസ്ജിദിൽ പരിശോധന നടത്താൻ അനുമതി കൊടുത്ത ആളാണ് ചീഫ് ജസ്റ്റിസ്, ഇറങ്ങിപ്പോയ ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി 1991 പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തിൻ്റെ സംരക്ഷകനായിരിക്കേണ്ട സുപ്രീം കോടതി നടക്കട്ടെ പരിശോധന എന്ന് പറയുകയും പുതിയൊരു സംഘർഷത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയിലാണ് ഈ സംഭാൽ മസ്ജിദിലും സർവേക്ക് ആളുകൾ ഇറങ്ങി പുറപ്പെട്ടത്, കോടതി ഉത്തരവിട്ടത്, ആളുകൾ ഇറങ്ങി പുറപ്പെട്ടത്. അതിൻ്റെ പിന്നാലെ സംഘർഷമുണ്ടായ 5 മുസ്ലിം ചെറുപ്പക്കാരെ പോലീസ് വെടിവെച്ച് കൊന്നത്. അതുകൊണ്ട് ഇന്ത്യൻ കോടതികൾ ഈ യാഥാർത്ഥ്യങ്ങൾ കാണുന്നില്ലേ? അതിനുശേഷം സുപ്രീം കോടതി എല്ലാ നടപടികളും സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കോടതികൾക്ക് ഇന്ത്യ 91 ഈ നിയമം ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് ഈ ആരാധനാലയങ്ങളെ ചൊല്ലിയുള്ള തർക്കമായിരിക്കും എന്ന് മനസ്സിലാക്കിയ മനുഷ്യനാണല്ലോ നിയമം ഉണ്ടാക്കിയത്. അതുപോലും കോടതികൾ മനസ്സിലാക്കാത്ത വിധം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയ പദ്ധതികൾക്ക് ഒപ്പിച്ചു പെരുമാറുന്ന ഒരു ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതിൽ കാണേണ്ട കാര്യം എന്താണ്? തർക്കമന്ദിരം എന്നെഴുതണം. തർക്കമന്ദിരം എന്ന് എഴുതുന്നതിന് ഇപ്പം ഞാൻ സേഫുവിൻ്റെ വീട് എൻ്റെയാണെന്ന് വെറുതെ അവകാശപ്പെടുകയാണ്.
എന്നിട്ട് അപ്പോൾ കോടതി ഇടുന്ന തർക്കമന്ദിരം എന്നാണോ നിങ്ങളുടെ വീടിനെ കുറിച്ചത്? എൻ്റെ കയ്യിൽ എന്തുമാത്രം തെളിവുണ്ട്? ഇത് പ്രധാനമാണ്. ഈ പ്രോപ്പർട്ടി എൻ്റെയാണ്, ഇതെൻ്റെ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് സ്ഥാപിക്കാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കേവലമായ അവകാശവാദം മാത്രം ഞാൻ ഉന്നയിച്ചു കഴിയുന്നു. കോടതി അതിന്മേലുള്ള പരിശോധന കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ തന്നെ തർക്കമന്ദിരമായി എങ്ങനെ പ്രഖ്യാപിക്കും? അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ സ്ട്രക്ചറുകളും തർക്കമന്ദിരങ്ങളായി പ്രഖ്യാപിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ പോകും. നമുക്കെല്ലാത്തിനും കേവലമായ സിവിൽ സ്യൂട്ടുകൾ ഫയൽ ചെയ്യുക, എൻ്റെയാണ്, ഞങ്ങളുടെ തെളിവുണ്ട്, ഹാജരാക്കാം. അല്ലെങ്കിൽ തെളിവ് എവിടെ ചോദിക്കും, നിങ്ങൾ കുഴിച്ച് നോക്ക് തെളിവ് കിട്ടും. തെളിവുണ്ടെങ്കിൽ തെളിവ് എൻ്റെ കയ്യിലില്ല, കുഴിച്ച് നോക്ക് കിട്ടും. അപ്പോൾ കോടതി നേരിട്ട് കുഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് തെളിവുണ്ടാക്കി കൊടുക്കാൻ ഈ വന്നവന്. നിങ്ങളൊരു പ്രശ്നമായിട്ട് വരികയാണ്, എൻ്റെ വീട്ടിന് സേഫിന് അവകാശമുണ്ടെന്ന് പറഞ്ഞ് വരുമ്പോൾ കോടതി ആദ്യം ചോദിക്കേണ്ടതാണ് എന്താ നിൻ്റെ കയ്യിലുള്ള തെളിവെന്നല്ലേ? കോടതി ചോദിക്കുന്നില്ല. പകരം എന്താണ് നീ പറയാ, അല്ല നിങ്ങൾ സേഫ് പറയണത് കുഴിച്ചാൽ കിട്ടും സാർ, എന്നാൽ കുഴിക്കാൻ നമുക്ക് ഒരുമിച്ച് കുഴിക്കാൻ കിട്ടാൻ തെളിവുണ്ടാക്കാൻ കോടതിയുടെ പണിയല്ല അത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ഈ പറയുന്ന തരത്തിൽ ആർക്കും ഒരു മന്ദിരത്തെ തർക്കമന്ദിരമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ഗുരുതര കീഴ്വഴക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് സുപ്രീം കോടതി എന്ത് ചെയ്യാൻ പോകുന്ന നോക്കണം. കാരണം സുപ്രീം കോടതി ഇതിന്മേൽ ഒരു നടപടിയും പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നടപടിയൊന്നുമില്ല, തർക്കമന്ദിരമൊന്നും ഞങ്ങൾ ഇനിയിപ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം അങ്ങനെ ആക്കുന്ന പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് കുഴപ്പമാണ്. തർക്കമന്ദിരമായിരുന്നു ബാബരി മസ്ജിദ് എന്നാണ്. ബാബരി മസ്ജിദിനൊടുവിൽ എന്താണ് സംഭവിച്ചതെന്ന്, അതിന് ഭരണകൂടം എന്താണ് ചെയ്തു കൊടുത്ത ഒത്താശയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം 91 നിയമം, ആരാധനാലയ നിയമം, 1947 സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഓരോ ആരാധനാലയങ്ങളും ആരുടേതായിരുന്നോ അവയെല്ലാം അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം. ആ നിയമം അന്യായമാണ് എന്നാണ് ഇപ്പോൾ ഒരു പുതിയ ഹർജി കോടതിയിലുള്ളത്. സുപ്രീം കോടതി ഇത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിയമം റദ്ദാക്കണമെന്നാണ് കോടതിയുടെ ആവശ്യം. നമ്മൾക്ക് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറയുമ്പോൾ അത് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ വളരെ പരമപ്രധാനമായൊരു വിധിയാണെന്നും അത് ഭരണഘടനാനുസൃതമാണെന്നും അതിൽ തൊടാൻ പാടില്ല എന്നും പറഞ്ഞ സുപ്രീം കോടതി ബെഞ്ച് ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നിട്ട് ആ ബെഞ്ചിലുണ്ടായിരുന്ന ആൾ CJ ആയി കഴിഞ്ഞപ്പോഴാണ് ഗ്യാൻവാപി മസ്ജിദിൽ നടക്കട്ടെ പരിശോധന എന്ന് പറയുന്നുള്ള വൈരുദ്ധ്യം അവിടെയുണ്ട്. അപ്പോൾ അത് നിൽക്കെ സുപ്രീം കോടതി ഇപ്പോൾ 91 ആക്ട് നിലനിൽക്കുമോ എന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ 91 ആക്ട് നിലനിൽക്കുമോ എന്ന് പരിശോധിച്ചുകൊണ്ട് ഈ ഹർജിക്കാർ കൊടുത്തിരിക്കുന്ന വാദം എന്താണ്? അങ്ങനൊരു ആക്ട് വെച്ച് എല്ലാം തടഞ്ഞാൽ ഓരോ മന്ദിരത്തെക്കുറിച്ചുമുള്ള ശരിയാവണ്ണവും നീതിയുക്തവുമായ പരിശോധന നടത്താൻ കോടതികൾക്കുള്ള അധികാരം പരിമിതപ്പെടുകയാണ്. ഒരു കേസ് വന്നു, ഇതെൻ്റെയാണെന്ന് പറഞ്ഞൊരാൾ വരുന്നു, ശരിയാവണ്ണം പരിശോധിച്ചൊരു തീർപ്പെടുക്കാൻ കോടതി കഴിയില്ല, വരുമ്പോൾ തന്നെ ഹർജി തള്ളണമെന്ന് നിയമം വരികയാണ്. അത് ശരിയല്ല എന്നാണ് അവരുടെ വാദം. അതൊരു ലോജിക്കലായിട്ടുള്ള ആവശ്യമാണെന്ന് വിചാരിച്ചിട്ട് ശരി ആ നിയമം അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് വരുന്ന ഓരോ കേസുകളും പരിശോധിച്ച് വസ്തുത ബോധ്യപ്പെടാം എന്ന് തീരുമാനിച്ചാൽ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം എന്താണ് സേഫ് നമ്മൾ ആലോചിക്കണം. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ കോടതികളടക്കം പെരുമാറുന്ന ഇങ്ങനെ നമ്മൾ കാണുകയാണ്. അപ്പോൾ തെളിവുകൾ ആരാണ് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ഒരു പള്ളി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ ഒരാൾ വരുന്നു. ആ പള്ളി അമ്പലമാണോ എന്ന് സ്ഥാപിക്കേണ്ടത് അല്ലെങ്കിൽ കണ്ടെത്തേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. തെളിവുകൾ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഗവേഷണ സ്ഥാപനങ്ങൾ ആരുടെ കയ്യിലാണ്? ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് പോലും ഗവേഷണ സ്ഥാപനങ്ങൾ ഇപ്പം ASI ഒക്കെ പെരുമാറിയത് എങ്ങനെയാണ്, ASI പെരുമാറിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം.
ഭരണകൂടമാണ് ബാക്കി സംഗതികളെല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ടതല്ലേ? കോടതി എന്താ ചെയ്യുക? ഭരണകൂടത്തോട് പറയുകയാണ്, നിങ്ങൾ പരിശോധന നടത്തൂ, നിങ്ങൾ നിങ്ങളുടെ പുരാവസ്തു രേഖകൾ കൊണ്ടുവരൂ, ഇതെല്ലാം ചെയ്യേണ്ടതാണ്. പിന്നീട് ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിലാണ് തെളിവുകൾ ഉണ്ടാക്കേണ്ടതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ ഇരിക്കുന്നത്. ഭരണകൂടം ആരുടെ കയ്യിലാണ്? ഇതേ പള്ളികൾ ഞങ്ങളുടെ അമ്പലങ്ങളാണ് എന്ന് പറഞ്ഞ് വക്കീലന്മാരെ അയക്കുന്ന ഭരണകൂടം, ഭരണകൂടത്തിൻ്റെ പാർട്ടി, അവരാണ് മൊത്തം റൺ ചെയ്യുന്നത്. അപ്പോൾ കോടതി ഈ 91 നിയമം എടുത്തു കളയുകയും ഓരോ കേസും വൺ ബൈ വണ്ണായി പരിശോധിക്കാനും തീരുമാനിച്ചാൽ ആ കേസിനെല്ലാം നിർണായകമാകുന്ന സംഗതികളെല്ലാം പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് സർക്കാരാണ്. ആ സർക്കാരിൻ്റെ താല്പര്യം എന്താണ്? നിരന്തരമായി മനുഷ്യരെ ഇത്തരം സംഘർഷങ്ങളിൽ കുരുക്കിയിടുക, ഇത്തരം പള്ളികൾക്ക് മേൽ നിരന്തരമായ അവകാശവാദം ഉന്നയിക്കുക എന്നതിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പം 91 ആക്ട് നമ്മൾ എടുത്തു കളഞ്ഞാൽ, ആ 91 ആക്ട് എടുത്തു കളയുക വഴി ഇന്ത്യക്ക് എന്തെങ്കിലും ഗുണമാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ ഒരു നിലയ്ക്കുള്ള ഗുണമല്ല ഉണ്ടാകാൻ പോകുന്നത്. അപകടകരമായ ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന നോക്കണം. നമ്മൾ കുറേ ഈ പള്ളികളുടെ കണക്കെടുത്ത് ഈ ഷാഹി ജുമാ മസ്ജിദ് സംഭാലിലത് ഇപ്പോൾ ഒന്നാമത് ഈ തർക്കത്തിലാണ്. അത് കഴിഞ്ഞ് കുറേ മസ്ജിദുകൾ ഇപ്പോൾ നിയമപരമായി ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ ഇപ്പോൾ ഈ 91 ആക്ട് എടുത്ത് കളയാൻ പോവുകയാണെങ്കിൽ ഇപ്പം അട്ടാല മസ്ജിദ് ഉത്തർപ്രദേശ്, പിന്നെ കമൽ മൗല മസ്ജിദ് മധ്യപ്രദേശ്, ഗ്യാൻവാപി മസ്ജിദ് വാരണാസി, ഷംസി ജുമാ മസ്ജിദ് ഉത്തർപ്രദേശ്, ഖുവത്തുൽ ഇസ്ലാം മസ്ജിദ് ഡൽഹി, ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് മഥുര, ടീലേവാലി മസ്ജിദ് ലക്നൗ, അജ്മീറിലെ ദർഗ, പിന്നെ മലാലി ജുമാ മസ്ജിദ് മംഗലാപുരം. ഒറ്റ നോട്ടത്തിൽ വെറുതെ നമുക്ക് നോക്കിയാൽ കാണാം ഇത്രയും പള്ളികൾ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുകയാണ്. അതിൽ ഒന്ന് രണ്ട് ഹർജികൾ കോടതി തള്ളുകയും ചിലത് സുപ്രീം കോടതി പോവുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിൽക്കുകയാണ്. ചില കേസുകൾ ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം ഒരു ഫ്ലഡ് പോലെ വരാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പള്ളികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഓൾറെഡി ഉയർത്തിക്കൊണ്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അവ ഇനി ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ പോകുന്നതിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് കോടതികൾ റെസ്പോൺസിബിളായി പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം സുപ്രീം കോടതിക്കാണ്. ഈ സംഗതി ഈ മധുരയിലെയും അല്ലെങ്കിൽ സംഭാലിലെയും ഒക്കെ പ്രശ്നം ഉണ്ടാകുമ്പം ഇപ്പം തൊടാൻ പാടില്ല, 91 നിയമത്തിന് തീരുമാനം ഉണ്ടാക്കട്ടെ എന്നിട്ട് തൊടാമെന്ന് പറയേണ്ട ഉത്തരവാദിത്വം കാണിക്കാതിരുന്നു കോടതി. അതിലിപ്പോൾ DY Chandrachud അടക്കമുള്ള ആളുകൾ ആ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിരുത്തരവാദമായ സമീപനത്തിൻ്റെ ഒരു വലിയ ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ തർക്കമന്ദിരമാവുന്നു, നാളെ ഈ പള്ളി ഞങ്ങൾക്ക് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിറങ്ങിയാൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു നിത്യനരകത്തിൻ്റെ വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു സുപ്രീം കോടതിയുടെ കൂടി കാർമ്മികത്തിൽ എന്നൊക്കെ കാണണം. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വിധി.
അങ്ങോട്ട് കിടക്കുമ്പോഴേ ആ നിത്യനരകത്തിലേക്ക് കിടക്കുമ്പോൾ ഈ ഫ്ലഡ് പോലെ ഇതൊക്കെ ഇങ്ങോട്ട് വരികയും ചെയ്യുമ്പം പേടി കൊണ്ടെങ്കിലും ഒരാൾ തർക്കമന്ദിരം എന്നെഴുതിയാൽ അത് വെട്ടിയിട്ട് പള്ളി എന്നെഴുതാൻ ഒരാളുള്ളത് കഥയിൽ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം.
യെസ്, മാധവൻ്റെ കഥ ചൊല്ലിയാ
NS മാധവൻ്റെ തിരുത്ത് എന്ന കഥയിലെ ചുല്ലിയാറ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ കോടതിയിലൊന്നും ആരും ഉണ്ടാവില്ല മക്കളെ.
മാധ്യമങ്ങളിലും.
ശരി, ഏതായാലും പള്ളികളുടെ ആരാധനാലയങ്ങളുടെ കാര്യത്തിലൊക്കെ നിലനിൽക്കുന്ന അപകടകരമായ കീഴ്വഴക്കങ്ങൾക്ക് ജുഡീഷ്യറിയും പിന്തുണ നൽകുമ്പോൾ ഈ രീതിയിൽ ഹിന്ദുത്വ ശക്തികൾ അവകാശവാദം ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരാധനാലയങ്ങളുടെയൊക്കെ വിധി ഓർത്ത് ആശങ്കയോടെ നിൽക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ.